ജനങ്ങളോട് പ്രതിബദ്ധതയില്ലാത്ത ആരോഗ്യവകുപ്പ് മന്ത്രിയാണ് നാട് ഭരിക്കുന്നതെന്ന് P C Vishnunath M L A. Neendakara taluk ആശുപത്രിയുടെ നിർമ്മാണം പൂർത്തീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് നടത്തിയ പ്രതിഷേധ സമരത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ചവറ എം എൽ എക്കും നാടിനോട് പ്രതിബദ്ധത ഇല്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ജനങ്ങളോട് പ്രതിബദ്ധതയില്ലാത്ത ആരോഗ്യമന്ത്രിയാണ് നാട് ഭരിക്കുന്നതെന്നും ചവറ എം എൽ എക്കും ജനങ്ങളോട് യാതൊരു പ്രതിബദ്ധതയില്ലെന്നും P C Vishnunath M L A കുറ്റപ്പെടുത്തി. നീണ്ടകര താലൂക്ക് ആശുപത്രിയുടെ നിർമ്മാണം പൂർത്തീകരിക്കാത്തതിലും നിർമ്മാണത്തിലെ ക്രമക്കേട് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടും യു ഡി എഫ് ചവറ നിയോജകമണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ സമരത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം എൽ എ.
ഈ ഗവൺമെന്റിന്, ആരോഗ്യ വകുപ്പിന്, ഇവിടുത്തെ ജനപ്രതിനിധിക്ക് ജനങ്ങളോട് ഏതെങ്കിലും തരത്തിൽ അവരോടൊരു പ്രതിബദ്ധത ഉണ്ടായിരുന്നെങ്കിൽ ഒന്നാമത്തെ മുൻഗണന കൊടുത്ത് പരിഹരിക്കേണ്ട ഒരു പ്രശ്നമല്ലേ ഈ ആശുപത്രിയുടെ ഈ കെട്ടിട നിർമ്മാണം? അത് പൂർത്തിയാക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെല്ലാം ഇഴഞ്ഞു നീങ്ങുകയാണ്. ഓപ്പറേഷൻ തിയേറ്റർ അതിനുള്ളിലാണ് സ- സജ്ജീകരിച്ചിരിക്കുന്നത്. അത് കാരണം ഓപ്പറേഷൻ നടക്കുന്നില്ല.
യു ഡി എഫ് ജനപ്രതിനിധികളാണ് പ്രതിഷേധ സമരം നടത്തിയത്. സമാപന സമ്മേളനത്തിൽ K P C C secretary P Jermias, Justin John, Pushparajan, തദ്ദേശ സ്ഥാപന പ്രതിനിധികൾ, യു ഡി എഫ് നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.